കുട്ടികളിലെ ചെവിവേദനയുടെ കാരണങ്ങളും പരിഹാരങ്ങളും. മുതിർന്നവരെക്കാൾ കൂടുതലായി കുട്ടികളിലാണ് സാധാരണയായി ചെവിവേദന ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലാണ് ഇവ കൂടുതലായും അനുഭവപ്പെടുന്നത്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, മൂന്ന് വയസ്സുവരെയുള്ള കുട്ടികളിൽ എന്തുകൊണ്ടാവാം ഇത്തരത്തിലുള്ള ചെവിവേദന ഉണ്ടാകുന്നത്? രണ്ട്, എങ്ങനെയായിരിക്കും കുട്ടികൾ തങ്ങൾ ചെവിവേദന ഉണ്ടെന്ന് പ്രകടിപ്പിക്കുക? വിശദീകരിക്കുന്നു ethnic health court. ചെറിയ കുട്ടികൾ മുതിർന്നവരെ പോലെ വേദന എന്ന് പരാതിപ്പെടണമെന്നില്ല. കുഞ്ഞു കുട്ടികളിൽ ചെവിവേദന എന്ന് സംശയിക്കാവുന്ന ലക്ഷണങ്ങൾ ഇവയാണ്. നിർത്താതെയുള്ള കരച്ചിൽ, പ്രത്യേകിച്ച് രാത്രി ഉറക്കമുണർന്ന്, അസ്വസ്ഥതയും ഉറക്കമില്ലായ്മയും, വിശപ്പില്ലായ്മ, മുലപ്പാൽ കുടിക്കാതിരിക്കുക, പനി, ജലദോഷം, ചെവിയിൽ നിന്നും പഴുപ്പ് വരിക, ചെവിയിൽ പിടിക്കാൻ ശ്രമിക്കുക, ചെവിക്കൂടയിൽ തൊടുമ്പോൾ കരച്ചിൽ തുടങ്ങിയവയാണ് സാധാരണയായി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. എന്തൊക്കെ കാരണം കൊണ്ടാവാം കുഞ്ഞു കുട്ടികളിൽ ചെവി വേദന ഉണ്ടാകുന്നത്? മധ്യകർണത്തിന് നീർക്കെട്ടുണ്ടാകുമ്പോൾ കൂടുതലും കുഞ്ഞു കുട്ടികളിൽ, പ്രത്യേകിച്ചും രാത്രി സമയത്ത് വേദനയുണ്ടാകുന്നതിന് പ്രധാന കാരണം മൂക്കിൽ നിന്നും തൊണ്ടയിൽ നിന്നും ചെവിയിലേക്ക് പഴുപ്പ് വ്യാപിക്കുന്നതാണ്. വേദനയുടെ മൂർധന്യത്തിൽ കർണപടം പൊട്ടി പഴുപ്പ് വെളിയിൽ വരാം. ഇങ്ങനെ വരുന്നത് ഭാവിയിൽ കേൾവിക്കുറവിന് കാരണമായേക്കാം. തൊലിപ്പുറത്തകമാനമുണ്ടാകുന്ന നീരോ കാരണമാകാം ചവയ്ക്കുമ്പോഴും ചെവിക്കുട അനക്കുമ്പോഴും അസഹ്യമായ വേദനയുണ്ടാകുന്നത്. ചെവിയിൽ നിന്നും ചെറിയ പഴുപ്പ് പുറത്തു വരുന്നതാണ് പ്രധാന ലക്ഷണം. കർണനാളിയിൽ ഈർപ്പം കെട്ടി നിൽക്കുന്നതാണ് പൂപ്പൽ ബാധയ്ക്ക് പ്രധാന കാരണം. അസഹനീയമായ ചൊറിച്ചിലിനോടൊപ്പം വേദനയും ഉണ്ടാകാം. വൈറസ് ബാധ. ഹെർപ്പിസ് വിഭാഗത്തിൽപ്പെട്ട വൈറസുകൾ മൂലവും ചെവി വേദന ഉണ്ടാകാം. ബാഹ്യകർണത്തിന് ചുറ്റും കുരുക്കളും വേദനയുമാണ് ലക്ഷണം. ബഡ്സും ചെവിക്കായവും. കർണനാളിയിലെ ഗ്രന്ഥികളുടെ സ്രവങ്ങളാണ് ചെവിക്കായമാകുന്നത്. ബഹുഭൂരിപക്ഷത്തിലും കായം കാലക്രമേണ പുറത്തേക്ക് വർജിക്കപ്പെടുന്നു. ബഡ്സ് ഉപയോഗിച്ച് ചെവി വൃത്തിയാക്കണം എന്നത് പരക്കെയുള്ള മിഥ്യാധാരണയാണ്. യഥാർത്ഥത്തിൽ ബഡ്സിന്റെ ഉപയോഗം നേരെ വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. ചെവിക്കായത്തിന്റെ വെളിയിലേക്കുള്ള നീക്കം തടസ്സപ്പെടുത്തുന്നത് മാത്രമല്ല, അത് ഒന്നിനു മീതെ ഒന്നുപോലെ കർണനാളിയിൽ അടിഞ്ഞു നിറയുകയും ചെയ്യുന്നു. ചെവിയിലെ ക്ഷതം. ചെറിയ മുറിവുകളിൽ നീരുകെട്ടാം. വലിയ ആഘാതങ്ങൾ ഉണ്ടായാൽ കർണപടത്തിനു ദ്വാരം വീഴുകയോ ചെവിക്കുടയിൽ രക്തം കെട്ടിക്കിടക്കുകയോ ചെയ്യാം. ഇത് വേദനയുണ്ടാക്കാൻ കാരണമാകുന്നു.
എങ്ങനെയാണ് രോഗനിർണയം? ഓട്ടോസ്കോപ്പ് ഉപയോഗിച്ച് കർണനാളിയും കർണപടലവും പരിശോധിക്കുന്നതാണ് പ്രധാന രീതി. കർണപടലം നീർക്കെട്ട് ബാധിച്ചാൽ ചുവന്നു വീർത്ത് കാണപ്പെടാം. വീട്ടുവൈദ്യങ്ങൾ ചെയ്യാതെ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുന്നതാണ് ഉത്തമം. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.